കോൺവെക്സ് കോൺകേവ് ലെൻസുകളിലെ പ്രതിബിംബ രൂപീകരണമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലെൻസുകളും ദർപ്പണങ്ങളും പ്രതിബിംബം ഉണ്ടാക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിക്കേണ്ടതാണ്. ആദ്യം നമുക്ക് കോൺവെക്സ് ലെൻസ് നോക്കാം. കോൺവെക്സ് ലെൻസ് ആണ് കോൺകേവ് ദർപ്പണങ്ങളിലെ പ്രതിബിംബ രൂപീകരണവുമായി താരതമ്യം ചെയ്ത് പഠിക്കാൻ നമുക്ക് എളുപ്പം. അതുകൊണ്ട് ആദ്യം കോൺവെക്സ് ലെൻസിലെ പ്രതിബിംബ രൂപീകരണം. വസ്തു ടു എഫിനപ്പുറമാണ് വെക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് ലെൻസിന്റെ ഭാഗങ്ങളൊന്ന് നോക്കാം. ലെൻസിന് ഏറ്റവും നടുക്കായിട്ട് ഒ എന്ന് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്, ഇംഗ്ലീഷിൽ അതിനെ ഒപ്റ്റിക് സെന്റർ എന്ന് പറയും, മലയാളത്തിൽ പ്രകാശിക കേന്ദ്രം എന്നാണ് പറയുന്നത്. പ്രകാശിക കേന്ദ്രം ലെൻസിന്റെ മധ്യബിന്ദുവായിരിക്കും. ലെൻസിന്റെ രണ്ട് വശങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള ഗോളീയ ദർപ്പണങ്ങളുണ്ട്. അപ്പോൾ ഓരോ ഗോളീയ ദർപ്പണത്തിനും അതിൻ്റെതായ വക്രതാ കേന്ദ്രങ്ങൾ ഉണ്ടാകും. ഈ വക്രതാ കേന്ദ്രങ്ങളെ തമ്മിൽ യോജിപ്പിക്കുമ്പോൾ നമുക്ക് മുഖ്യ അക്ഷം കിട്ടും. ഈ മുഖ്യ അക്ഷം പ്രകാശിക കേന്ദ്രത്തിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഒപ്റ്റിക് സെന്ററിൽ നിന്നും, അതായത് പ്രകാശിക കേന്ദ്രത്തിൽ നിന്നും എഫ് വണ്ണും എഫ് ടുവും രണ്ട് ഫോക്കസുകൾ ലെൻസിനുണ്ടാവും. അത് തുല്യമാകാം, തുല്യമാവാതിരിക്കാം. ഗോളീയ ദർപ്പണം എടുക്കുന്നതിനനുസരിച്ച് രണ്ട് ഫോക്ക ഇടതുവശത്തെ ഫോക്കസും വലതുവശത്തെ ഫോക്കസും തമ്മിൽ വ്യത്യാസമുണ്ടാകാം. നമ്മൾ നിങ്ങൾ എടുക്കുമ്പോൾ വരയ്ക്കാൻ എളുപ്പത്തിന് രണ്ടും തുല്യമായ അളവിൽ തന്നെ എടുക്കുക. അപ്പം ഒയിൽ നിന്നും എഫ് വൺ വരെയുള്ള ദൂരവും ഒയിൽ നിന്ന് എഫ് ടു വരെയുള്ള ദൂരവും നമ്മുടെ സൗകര്യാർത്ഥം തുല്യമായി തന്നെ എടുക്കുക. സിമെട്രിക്കൽ ആയിട്ടുള്ള ലെൻസുകൾക്ക് ഫോക്കസ് ദൂരം രണ്ട് സൈഡും ഒരുപോലെ തന്നെ ആയിരിക്കും. ഏത് ഗോളീയ ദർപ്പണം വഴിയാണോ നമ്മൾ പിന്നെ ഈ ലെൻസ് ഉണ്ടാക്കിയിട്ടുള്ളത് അതിനൊരു പ്രകാശിക കേന്ദ്രമുണ്ടാകും. ആ പ്രകാശിക കേന്ദ്രങ്ങളെ തമ്മിൽ സംയോജിപ്പിച്ചാണ് നമ്മൾ മുഖ്യ അക്ഷം വരച്ചിട്ടുള്ളത്. അപ്പോൾ എഫ് വണ്ണും എഫ് ടുവും അപ്പുറത്തെ സൈഡ് ടു എഫ് വണ്ണും ടു എഫ് ടുവും നമ്മൾ മാർക്ക് ചെയ്യും. ടു എഫ് വണ്ണും ടു എഫ് ടു മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒ മുതൽ എഫ് വൺ വരെയുള്ള ദൂരം തന്നെയായിരിക്കണം എഫ് വൺ മുതൽ ടു എഫ് വൺ വരെയുള്ള ദൂരത്തിന്. അതുപോലെ ഒ മുതൽ എഫ് ടു വരെയുള്ള ദൂരം തന്നെയായിരിക്കണം എഫ് ടു മുതൽ ടു എഫ് ടു വരെയുള്ള ദൂരത്തിന്. ഇനി നമുക്ക് വസ്തു വയ്ക്കാം. വസ്തു ടു എഫിനപ്പുറം വെച്ചു. ഇവിടെ നിന്നും മുഖ്യ അക്ഷത്തിന് സമാന്തരമായ പ്രകാശരശ്മി ലെൻസിൽ വന്ന് പതിക്കുന്നു. ലെൻസ് ചെയ്യുന്നത് അപവർത്തനം ആണ് സംഭവിക്കുക ലെൻസിൽ. അതായത് പ്രകാശത്തിന് ലെൻസ് വഴി കടന്ന് അടുത്ത അതായത് ആദ്യത്തെ മാധ്യമം വായുവിൽ കൂടെ സഞ്ചരിച്ച് ലെൻസിലെത്തി വീണ്ടും അപ്പുറത്തെ വശത്ത് പ്രകാശത്തിന് എത്താൻ സാധിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക?
പ്രകാശിക പ്രകാശരശ്മികൾ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി വരുന്നവ നിയമപ്രകാരം ഫോക്കസിൽ കൂടെ കടന്നു പോകും. ഇനി രണ്ടാമത് നമുക്ക് ആവശ്യമായ പ്രകാശരശ്മിയെ നമ്മൾ പ്രകാശിക കേന്ദ്രത്തിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് എടുക്കുക. ഈ രണ്ട് പ്രകാശരശ്മികളും തമ്മിൽ യോജിച്ച സ്ഥലത്ത് നമുക്ക് പ്രതിബിംബവും ഉണ്ടാകും. നോക്കൂ, ടു എഫ് വണ്ണിന് അപ്പുറം അല്ലെങ്കിൽ ടു എഫിനപ്പുറം വസ്തു വെച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടായ പ്രതിബിംബത്തിന്റെ സ്വഭാവം നോക്കൂ. വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും, തലകീഴായതായിരിക്കും. എവിടെയാണ് ഉണ്ടായത്? എഫ് ടുവിനും ടു എഫ് ടുവിനും ഇടയിൽ. മാത്രമല്ല ഇത് യഥാർത്ഥ പ്രതിബിംബം ആയിരിക്കും. നോക്കൂ, പ്രതിബിംബ സ്വഭാവം യഥാർത്ഥം, തലകീഴായത്, എഫിനും ടു എഫിനും ഇടയിൽ, വസ്തുവിനേക്കാൾ ചെറുത്. ഇനി നമുക്ക് കോൺവെക്സ് ലെൻസിൽ ടു എഫിനും എഫിനും ഇടയിൽ വെക്കാം. കോൺവെക്സ് ലെൻസ് വരയ്ക്കുക, ഒയും എഫ് വണ്ണും എഫ് ടുവും മാർക്ക് ചെയ്യുക, ടു എഫ് വണ്ണും ടു എഫ് ടുവും മാർക്ക് ചെയ്യുക. വസ്തു ടു എഫിനും എഫിനും ഇടയിൽ നമ്മൾ വെക്കുകയാണ്. പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായി വരുന്നു. ആ രശ്മി ഫോക്കസിൽ കൂടെ കടന്നു പോകുന്നു. അടുത്ത രശ്മി പ്രകാശിക കേന്ദ്രത്തിൽ കൂടെ കടന്നു പോകുന്നു. ഈ രണ്ട് രശ്മികളും തമ്മിൽ യോജിച്ച സ്ഥലത്ത് നമുക്ക് പ്രതിബിംബം ഉണ്ടാകും. പ്രതിബിംബം ഉണ്ടാകുന്നത് വരയ്ക്കാൻ നമുക്ക് മുഖ്യ അക്ഷത്തിനെ കുറച്ചുകൂടെ വലുതാക്കി വരയ്ക്കാം. അതിനുശേഷം പ്രതിബിംബത്തിനെ കാണിക്കാം. ഇവിടെ പ്രതിബിംബം യഥാർത്ഥം, തലകീഴായത്, വസ്തുവിനേക്കാൾ വലുത്, ടു എഫിനും അപ്പുറം. ഇനി നമുക്ക് കോൺവെക്സ് ലെൻസിൽ വസ്തു ടു എഫിൽ വെക്കാം. കോൺവെക്സ് ലെൻസ് വരയ്ക്കുക, വസ്തുവിനെ ടു എഫിൽ വെക്കുക. മുഖ്യ അക്ഷത്തിന് സമാന്തരമായി വരുന്ന പ്രകാശരശ്മി ഫോക്കസിൽ കൂടെ സഞ്ചരിക്കും. പ്രകാശിക കേന്ദ്രം വഴിയുള്ളത് അതുവഴി തന്നെ മറ്റ് ഡീവിയേഷനുകളുമൊന്നുമില്ലാതെ പോകും. ഇപ്പോൾ നമുക്ക് പ്രതിബിംബം ഉണ്ടായിട്ടുള്ളത് ടു എഫ് ടുവിൽ തന്നെയാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, ടു എഫിൽ നമ്മൾ വസ്തു വെച്ചാൽ ടു എഫിൽ തന്നെ, അതായത് ലെൻസിന്റെ മറുവശത്ത് അപവർത്തനം സംഭവിക്കുന്നത് കൊണ്ട് ദർപ്പണത്തിനെ പോലെ പ്രതിപതനം സംഭവിച്ച് തിരിച്ചു വരികയല്ല ചെയ്യുക. പ്രകാശരശ്മി ലെൻസിന്റെ മറുഭാഗത്ത് കടന്നു പോകാൻ കഴിയും. അപ്പോൾ ടു എഫ് ടു എഫിൽ വസ്തുവിനെ വെച്ച് കഴിഞ്ഞാൽ ടു എഫിൽ തന്നെ പ്രതിബിംബമുണ്ടാകും. ഈ പ്രതിബിംബത്തിന്റെ സ്വഭാവം തലകീഴായതായിരിക്കും, വസ്തുവിന്റെ അതേ വലിപ്പമായിരിക്കും, ടു എഫിലായിരിക്കും പ്രതിബിംബം ഉണ്ടാകുന്നത്. നോക്കൂ, ടു എഫ് വണ്ണിലാണ് നിങ്ങൾ വസ്തു വെച്ചാൽ ടു എഫ് ടുയിലായിരിക്കും പ്രകാശം പ്രകാശ സോറി പ്രതിബിംബം ഉണ്ടാകുന്നത്. ഇനി നമുക്ക് വസ്തു എഫിൽ വെക്കാം. ലെൻസ് എടുക്കുക. എഫ് വണ്ണിൽ നമ്മൾ വസ്തുവിനെ വെച്ചു. പ്രകാശരശ്മി ഫോക്കസിൽ കൂടെ കടന്നു പോകും. അടുത്ത പ്രകാശരശ്മി പ്രകാശിക കേന്ദ്രത്തിൽ കൂടെ കടന്നു പോകും. ഈ രണ്ട് പ്രകാശരശ്മികളിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് പ്രകാശരശ്മികളും സമാന്തരമായിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ മറുഭാഗത്തു കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചാൽ അവിടെയും ഇത് സമാന്തരമായിട്ടായിരിക്കും കടന്നു പോകുക. ഓർക്കുക, എഫ് വണ്ണിലാണ് നിങ്ങൾ വസ്തുവിനെ വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിലാണ് രണ്ട് പ്രകാശരശ്മികളും നമുക്ക് വരയ്ക്കുമ്പോൾ കിട്ടുന്നത് എന്നു എന്നുള്ളത് കൊണ്ട് പ്രതിബിംബം ഉണ്ടാകുന്നത് അനന്തതയിലായിരിക്കും. നോക്കൂ, പ്രതിബിംബത്തിന്റെ സ്വഭാവം യഥാർത്ഥമായിരിക്കും, തലകീഴായതായിരിക്കും, വസ്തുവിനേക്കാൾ വളരെ വലുതായിരിക്കും, അനന്തതയിലായിരിക്കും പ്രതിബിംബം ഉണ്ടാകുന്നത്. പ്രതിബിംബ രൂപീകരണം നമുക്കിനി കോൺവെക്സ് ലെൻസിൽ വസ്തു എഫിനും ഒയ്ക്കുമിടയിൽ വെക്കാം. ലെൻസിൽ എഫിനും ഒയ്ക്കുമിടയിൽ വസ്തുവിനെ വെക്കുന്നു. നേരത്തെ പോലെ തന്നെ സമാന്തരമായി വരുന്ന പ്രകാശരശ്മി ഫോക്കസിൽ കൂടെ കടന്നു പോകും. പ്രകാശിക കേന്ദ്രത്തിൽ കൂടെ കടന്നു പോകുന്നത് അതുവഴി തന്നെയായിരിക്കും. നോക്കൂ, ഇവിടെ രണ്ട് പ്രകാശരശ്മികളും അകന്നകന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ രണ്ട് പ്രകാശരശ്മികളെയും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കാം. ലെൻസിന്റെ മറുഭാഗത്ത്, അതായത് വസ്തു ഇരിക്കുന്ന ഭാഗത്ത് ഈ രണ്ട് പ്രകാശരശ്മികളും തമ്മിൽ യോജിക്കുന്നതായി നമുക്ക് തോന്നും. ഈ ഭാഗത്ത് നമുക്ക് മുഖ്യ അക്ഷത്തിനെ വലുതാക്കി വരച്ച ശേഷം പ്രതിബിംബം രൂപീകരണം നടത്താം. ഈ പ്രതിബിംബത്തിന്റെ സ്വഭാവം ശ്രദ്ധിക്കണം. വസ്തുവിനേക്കാൾ വലുതാണ്, നിവർന്നതാണ്, വസ്തുവിന്റെ അതേ ഭാഗത്ത് തന്നെയാണ് പ്രതിബിംബം ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഇത് യഥാർത്ഥ പ്രതിബിംബമായിരിക്കുമോ? അല്ല, ഇത് മിഥ്യാ പ്രതിബിംബം ആയിരിക്കും. പ്രതിബിംബത്തിന്റെ സ്വഭാവം നോക്കൂ. മിഥ്യ, നിവർന്നത്, വസ്തുവിനേക്കാൾ വലുത്, വസ്തുവിന്റെ അതേ വശത്ത്. ഇനി നമുക്ക് കോൺകേവ് ലെൻസിന്റെ പ്രതിബിംബ രൂപീകരണം നോക്കാം. കോൺകേവ് ലെൻസ് വരയ്ക്കാം. ഇവിടെ നമുക്ക് ഒയും എഫും നേരത്തെ പോലെ തന്നെ എഫ് വണ്ണും എഫ് ടുമായിട്ട് മാർക്ക് ചെയ്യാം. കോൺവെക്സ് ലെൻസിന്റെ ഏത് ഭാഗത്ത് നമ്മൾ വസ്തുവിനെ വെച്ച് കഴിഞ്ഞാലും ഒരേ രീതിയിൽ തന്നെയാണ് പ്രതിബിംബം രൂപീകരണം നടക്കുന്നത്. അതുകൊണ്ട് ഒരേ ഒരു ഫിഗർ മാത്രമേ ഇതിനുള്ളൂ. ഞാനിപ്പോൾ തൽക്കാലം ഫോക്കസിന് അപ്പുറമാണ് വസ്തുവിനെ വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് പ്രകാശരശ്മി കോൺകേവ് ദർപ്പണത്തിൽ പതിക്കുന്നു. കോൺകേവ് ദർപ്പണത്തിന്റെ സ്വഭാവം പ്രകാശരശ്മികളെ അകറ്റി അകറ്റി വിടുന്നു എന്നുള്ളതാണ്. കോൺവെക്സ് ലെൻസാണ് പ്രകാശരശ്മികളെ ഒരിടത്ത് ഫോക്കസ് ചെയ്യിപ്പിക്കുന്ന, കേന്ദ്രീകരിക്കുന്നത്. അതേസമയം കോൺകേവ് ലെൻസിൽ നിന്ന് വന്ന് വന്ന് പതിക്കുന്ന പ്രകാശരശ്മികളെ ഡൈവേർജ് ചെയ്താണ് കോൺകേവ് ലെൻസ് വിടുന്നത്. അപ്പോ നോക്കൂ, മുഖ്യ അക്ഷത്തിന് സമാന്തരമായി വരുന്ന പ്രകാശരശ്മി ഏത് വഴിയാ പോകേണ്ടത്? ഫോക്കസ് വഴിയാണ് പോകേണ്ടത്. പക്ഷേ ഫോക്കസ് വഴി പോകുന്നത് പോലെ ആയിരിക്കും ഈ പ്രകാശരശ്മി കടന്നു പോവുക. മാത്രമല്ല അടുത്ത പ്രകാശരശ്മി ഒപ്റ്റിക് സെന്ററിൽ കൂടെ, അതായത് പ്രകാശിക കേന്ദ്രത്തിൽ കൂടെ കടന്നു പോകണം. ആദ്യത്തെ പ്രകാശരശ്മിക്ക് അപവർത്തനമാണ് സംഭവിക്കേണ്ടത്. അതുകൊണ്ട് ലെൻസിൽ തട്ടി ലെൻസിന്റെ മറുഭാഗത്തുള്ള മാധ്യമത്തിൽ ആ പ്രകാശരശ്മി എന്തായാലും എത്തും. അതുകൊണ്ടാണ് ആദ്യത്തെ പ്രകാശരശ്മി ലെൻസിൽ തട്ടി അടുത്ത മാധ്യമത്തിൽ എത്തിയിട്ടുള്ളത്. ഈ രണ്ട് പ്രകാശരശ്മികളും ചേർന്ന ഭാഗത്ത് നോക്കൂ, കണ്ടോ, ഇവിടെയാണ് പ്രതിബിംബം ഉണ്ടാവുക. എപ്പോഴും ഫോക്കസിനും പ്രകാശിക കേന്ദ്രത്തിനും ഇടയിൽ തന്നെയായിരിക്കും പ്രതിബിംബം ഉണ്ടാകുന്നത്. ഈ പ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും, നിവർന്നതായിരിക്കും. പ്രതിബിംബ സ്വഭാവം മിഥ്യ, നിവർന്നത്, വസ്തുവിനേക്കാൾ വലുത്, വസ്തുവിന്റെ അതേ വശത്ത്. കോൺകേവ് ലെൻസ് എപ്പോഴും മിഥ്യാ പ്രതിബിംബം തന്നെയായിരിക്കും ഉണ്ടാക്കുക.
ദർപ്പണങ്ങളിലെ പ്രതിബിംബ രൂപീകരണം പഠിച്ചു കഴിഞ്ഞാൽ ലെൻസിലെ പ്രതിബിംബ രൂപീകരണം വളരെ എളുപ്പമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കോൺവെക്സ് ലെൻസിലും കോൺകേവ് ലെൻസിലും എവിടെയൊക്കെയാണ് യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാകുന്നത്, മിഥ്യാ പ്രതിബിംബം ഉണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, കോൺകേവ് ലെൻസിൽ എപ്പോഴും മിഥ്യാ പ്രതിബിംബമായിരിക്കും ഉണ്ടാകുന്നത്. ഇത് വരച്ച് തന്നെ പഠിക്കുക. നിങ്ങളടുത്ത് എന്ത് രീതിയിൽ ഇതിൽ നിന്ന്, അതായത് എവിടെ വസ്തു വെച്ചിരുന്നാലും ഏത് രീതിയിലുള്ള പ്രതിബിംബമാണ് ഉണ്ടാകുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മറന്നു പോയാലും നിങ്ങൾക്കിത് വരച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ വരച്ച് പഠിക്കുക. അളവുകൾ എടുക്കുന്നതിൽ ശ്രദ്ധ പാലിക്കണം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് പ്രതിബിംബം കിട്ടില്ല.